കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്നതാണ് കെവിനും നീനയും. 2018 നടന്ന ആ ഒരു കേസ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ്, അതായത് ഈ ഒരു കെവിൻ നീനു കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു ദുരഭിമാന കൊല 2018 അരങ്ങേറിയത്. കെവിൻ എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ നീനുവിന്റെ ചേട്ടനും അവന്റെ ഗുണ്ടകളും ചേർന്ന് തട്ടിക്കൊണ്ട് പോവുകയും പുഴയിൽ തള്ളുകയും അതിനുശേഷം ഈ ഒരു നീനു ഒരു ശപഥം പോലെ ഒരു കാര്യം പറയുകയാണ്. അതായത് ഞാൻ ഇനി കെവിന്റെ വിധവയായിട്ട് കെവിന്റെ വീട്ടിൽ താമസിക്കുമെന്നുള്ളത്, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ ഒപ്പം പോവാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അന്ന് നീനു വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതിനുശേഷം ഈ ഒരു നീനു കെവിന്റെ വീട്ടിൽ തന്നെയായിരുന്നു കുറേയേറെ വർഷമായി. അതായത് ഈ ഒരു സംഭവം നടന്നിട്ട് 7 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. 2018 നടന്നതാണ് ഈ ഒരു സംഭവം. അപ്പം ഇപ്പോൾ 2025 ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 7 കൊല്ലമായി, 7 തന്നെയാണ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ ഈ ഒരു വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചയാവാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കെവിൻ നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നത്. അതും ഈ ഒരു കെവിന്റെ അച്ഛൻ മുൻകൈ എടുത്ത് നടത്തി കൊടുത്തൊരു വിവാഹം എന്നാണ് പറയുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ടും ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ തന്നെ ഈ ഒരു വാർത്ത തെറ്റാണെന്ന തരത്തിൽ വീണ്ടും ഇതിനൊരു പ്രചരണം ഉണ്ടായിരുന്നു. അതായത് നീനു വിവാഹിതയായിട്ടില്ല, അതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും ഈ ഒരു ന്യൂസ് കണ്ടായിരുന്നു, അതായത് നീനു വീണ്ടും വിവാഹിതയായി എന്ന് പറഞ്ഞുള്ള ഒരു ന്യൂസ്. പക്ഷെ ഞാനത് ചെയ്തില്ല, കാരണം എനിക്ക് തന്നെ ആ ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. കാരണം നീനുവിന്റെ വിവാഹം കഴിഞ്ഞോ എന്ന് വെച്ചാൽ എനിക്കൊരു ഉറപ്പ് കിട്ടിയില്ലായിരുന്നു നീനുവിന്റെ വിവാഹം കഴിഞ്ഞതാണോ എന്നുള്ള കാര്യം. അപ്പൊ ഒരു ഉറപ്പ് കിട്ടാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് ന്യൂസ് ആക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ തൽക്കാലം ഞാൻ മാറ്റി വെച്ചു. കാരണം എനിക്ക് ഉറപ്പില്ലായിരുന്നു, വെറുതെ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വാർത്ത ഇറങ്ങി. ഈ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ ആളുകൾ തന്നെയാണ് വിവാഹിതയായിട്ടില്ല, അതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. ആ ഒരു വീഡിയോസ് ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാനത് ആശ്വസിച്ചു. കാരണം എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തൊരു കാര്യത്തിൽ ഞാനെടുത്ത് വാർത്ത ചെയ്യാത്തത് എനിക്ക് നന്നായി എന്ന് തോന്നി. എന്നാൽ ഈ ഒരു കഴിഞ്ഞ ദിവസം ശരിക്കുമുള്ള സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു വരികയുണ്ടായി. അതായത് യഥാർത്ഥത്തിൽ ഈ ഒരു നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. നീനുവിന്റെയും ആ ഒരു പയ്യന്റെ ഫോട്ടോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിവിടെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല, അത് ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ ഈ ഒരു സംഭവത്തിൽ, അതായത് നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറയാൻ നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതായത് വയനാട് മാനന്തവാടി സ്വദേശിയായ ഒരാൾ തന്നെയാണ് നീനുവിനെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിലായിരുന്നു ഈ ഒരു കല്യാണം കഴിഞ്ഞത് കേട്ടോ. നീനു അന്ന് അങ്ങനെ ഒരു സംഭവം പറഞ്ഞെങ്കിലും ശരിക്കും പറഞ്ഞാൽ നീനു മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി ഞാൻ കെവിന്റെ വിധവയായിട്ട് തന്നെ ജീവിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ആ ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ എല്ലാവരും ഓർക്കണം. ശരിക്കും നീനു ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു ഈ ഒരു കൊലപാതകം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് 7 കൊല്ലമായിട്ട് ആ ഒരു പെൺകുട്ടി ഈ ഒരു കെവിനെ ഓർത്ത് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഒന്ന് ഓർക്കണം, ഒരു ചെറിയ പ്രായമാണ്, അതിന് ഒരു ജീവിതമുള്ളതാണ് എന്നും. അന്ന് നീനു അങ്ങനെ പറഞ്ഞെങ്കിലും ശരി, അത് പിന്നീട് അതിൻ്റെ ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനും ഒരു ജീവിതമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണല്ലേ. അതായത് ഒരു പെൺകുട്ടിക്ക് ഒരു നല്ല ലൈഫ് വേണം, അത് എല്ലാം മറന്ന് മുന്നോട്ട് ജീവിക്കേണ്ട ഒരു പെൺകുട്ടി തന്നെയാണ്. അതിനുള്ള എല്ലാ അവകാശവും ആ കുട്ടിക്കുണ്ട്. അപ്പം അതിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അതിനെ നെഗറ്റീവ് പറയേണ്ട ഒരു അവകാശവുമില്ല. കാര്യം ഈ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിലെ നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത വന്നിരുന്നല്ലോ. അതിലെ നീനുവിന്റെ, അതായത് കെവിന്റെ അച്ഛനാണ് മുൻകൈ എടുത്ത് ഈ വിവാഹം നടത്തി എന്നൊക്കെയുള്ള വാർത്ത തന്നെയായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു വിവാഹം ചെയ്തിരിക്കുന്നത് നീനുവിന്റെ അച്ഛനും ആ വീട്ടുകാരും ചേർന്നാണ് ഈ ഒരു കല്യാണത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത്. ഈ ഒരു കെവിന്റെ ഫാമിലി ഒന്നും ഈ ഒരു കല്യാണം നടത്തി കൊടുത്തിട്ടില്ല. കെവിന്റെ ഫാമിലി ആ ഒരു മാരേജിൽ പങ്കെടുത്തില്ല എന്നാണ് പുറത്തറിയാൻ സാധിച്ചത് തന്നെ. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛനടക്കം ആളുകൾ ആ ഒരു കല്യാണത്തിനും ഉണ്ടായിരുന്നു എന്ന് അറിയപ്പെടുന്നുണ്ട്. പിന്നെ കുറച്ചേറെ ദിവസമായി ഈ ഒരു നീനു ഈ സ്വന്തം വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്ന് വെച്ചാൽ നീനുവിന്റെ വീട്ടിൽ തന്നെയാണ് നീനു കഴിഞ്ഞിരുന്നത് എന്നുള്ളത്. അവർ തന്നെയാണ് ആ ഒരു കല്യാണം നടത്തി കൊടുത്തിരിക്കുന്നത്. നീനുവിനെ കെട്ടിയ ആ പയ്യൻ ബാംഗ്ലൂരിലെ ഒരു IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷെ അവിടെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അപ്പൊ വീട്ടിൽ വന്ന് ചോദിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ സംസാരിച്ചോ എങ്ങനെ എന്താണെന്നറിയില്ല. അതൊക്കെ അവരുടെ ആ ഒരു പ്രൈവസി കാര്യങ്ങളാണ്. എന്തായാലും ആ ഒരു വിവാഹം കഴിഞ്ഞത് വളരെ നല്ല കാര്യമാണ്. കാരണം ഒരുപാട് അനുഭവിച്ചില്ലേ ആ പെൺകുട്ടി. ഇനിയെങ്കിലും അതിന് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. ഒരുപാട് കണ്ണീര് കുടിച്ച് അതൊക്കെ ഈ ഒരു മീഡിയാസിന്റെ മുന്നിലൊക്കെ വന്നിരുന്ന് ആ കുട്ടി കരഞ്ഞാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. നമ്മളതൊക്കെ ഒരുപാട് കണ്ടതാണല്ലേ, ചങ്ക് പൊട്ടി തന്നെയാണ് നമ്മളത് കണ്ടത്. എന്തായാലും അതിനൊരു നല്ല ജീവിതം കിട്ടട്ടെ, എല്ലാ മംഗളാശംസകളും നേരുന്നു. എന്തായാലും ഒരു വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത് അതൊരു ഫേക്ക് ന്യൂസ് അല്ല, അത് ഒറിജിനൽ ന്യൂസ് തന്നെയാണ്. ഇനി ഒരു കെവിൻ നീനു കേസിനെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക്, അതായത് ചില ആളുകൾക്കെങ്കിലും അറിയില്ലായിരിക്കും ഇത് ആരാണ് നീനു അല്ലെങ്കിൽ ആരാണ് കെവിൻ എന്നുള്ള കാര്യം. എന്തായാലും നീനു കെവിൻ അവരുടെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2018 ഈ ഒരു സംഭവം നടക്കുന്നത്. നീനു തന്നെ പറഞ്ഞ കാര്യങ്ങൾ കുറേയേറെ കാര്യങ്ങളുണ്ട്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
2018 മെയ് 28-നാണ് കെവിന്റെ മൃതദേഹം തെന്മല ചാലിയക്കര പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. തെന്മല സ്വദേശിനി നീനുവിനെ വിവാഹം കഴിച്ചതിന്റെ പേരിലെ നീനുവിന്റെ സഹോദരന്റെ നേതൃത്വത്തിലുള്ള സംഘം 23-കാരനായ കെവിനെ തട്ടിക്കൊണ്ടുപോയി ചാലിയക്കര പുഴയിൽ വീഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ജൂൺ 2018 ഒരു മാഗസിൻ നൽകിയ വാക്കുകളിൽ നീനു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 2 വർഷം മുൻപാണ് കെവിൻ ചേട്ടനെ ആദ്യമായി കാണുന്നത്. ലീവിന് വീട്ടിലേക്ക് പോകാൻ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്നു ഞാൻ. എന്റെ കൂട്ടുകാരിയുമായി അടുപ്പമുണ്ടായിരുന്ന ആൺകുട്ടി അവളെ കാണാൻ വന്നു. കൂടെ വന്നത് കെവിൻ ചേട്ടനായിരുന്നു. കോട്ടയം അമലഗിരി BK കോളേജിൽ BSc ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു ഞാൻ. കൂട്ടുകാരന്റെ കാര്യം പറയാൻ വേണ്ടി പിന്നെ 1-2 തവണ വിളിച്ച് ഇടയ്ക്കൊക്കെ ചാറ്റ് ചെയ്യുമായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഇഷ്ടമാണോ എന്ന് ചേട്ടൻ എന്നോട് ചോദിച്ചു. പ്രണയിക്കാനുള്ള ഒരു ചുറ്റുപാടല്ല എന്റേതെന്ന് മാത്രം അന്ന് പറഞ്ഞു.
വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഞാൻ എന്റെ അതുവരെയുള്ള ജീവിതം കെവിൻ ചേട്ടനോട് തുറന്നു പറഞ്ഞു. ക്രിസ്ത്യൻ മുസ്ലിം പ്രണയ വിവാഹമായിരുന്നു പപ്പയുടെയും അമ്മയുടെയും. രണ്ടുപേരും വിദേശത്തായിരുന്നതുകൊണ്ട് തന്നെ പപ്പയുടെ കുടുംബ വീട്ടിൽ നിന്നായിരുന്നു എന്റെയും ചേട്ടന്റെയും സ്കൂൾ പഠനം. ഞാൻ 5ാം ക്ലാസ്സിലായപ്പോൾ അമ്മ നാട്ടിൽ വന്ന് അമ്മയുടെ ബാപ്പ നടത്തിയിരുന്ന കട ഏറ്റെടുത്തു. അതിന് പിന്നിലുള്ള സ്ഥലത്ത് വീട് വെച്ച് എന്റെ പപ്പയും നാട്ടിലൊക്കെ പോന്നു. ഒരു കടയുടെ സ്ഥാനത്ത് 2 കടകളായി. ഒപ്പം അവർ തമ്മിലുള്ള വഴക്കും ഇരട്ടിയായി. രാത്രി കടകളിലൂടെ കണക്കെടുപ്പ് നടക്കുമ്പോഴാണ് വഴക്ക് അടിപിടിയിലാകുന്നത്. ഒരിക്കൽ അമ്മയെ അടിക്കാനായി പപ്പ ഓങ്ങിയ ടോർച്ച് വന്നുകൊണ്ടത് എന്റെ മൂക്കിലാണ്. മൂക്ക് പൊട്ടി ചോര വന്നു. അതിനുശേഷം വഴക്ക് മൂക്കുമ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ പോയിട്ടില്ല. +2 തിരുവല്ലയിൽ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. ഡിഗ്രിക്കും വീട് വിട്ട് ദൂരെ എവിടെയെങ്കിലും പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. ആ സമയത്താണ് ചേട്ടൻ സാനുവിന്റെ കല്യാണം. അമ്മയ്ക്ക് ആ വിവാഹത്തോട് ഒട്ടും യോജിപ്പില്ലായിരുന്നു. ഒരിക്കൽ പപ്പ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു എന്ന് അമ്മ പോലീസിൽ പരാതി നൽകി. എന്നെയും ചേട്ടനെയും അതിലെ കൂട്ടുപ്രതികളുമാക്കിയിരുന്നു. പിന്നീട് ഒരിക്കൽ കുടുംബ വഴക്കിനെ തുടർന്ന് പോലീസ് ഇടപെട്ട് എന്നെയും പപ്പയുടെ അമ്മയോടൊപ്പം നിർത്തി. കുറച്ചു കാലം അമ്മയുടെ ഒരു ബന്ധു വീട്ടിൽ നിന്നു. അപ്പോഴാണ് കോട്ടയത്തെ ജിയോളജിക്ക് അഡ്മിഷൻ കിട്ടിയത്. വീട്ടിലെ ശ്വാസമുട്ടിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലായിരുന്നു എനിക്കത്. നിശബ്ദനായിരുന്നു എന്റെ ജീവിതം മുഴുവൻ കേട്ടെന്ന് കെവിൻ ചേട്ടൻ. പിന്നെ എന്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് നിന്നെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു. എനിക്കും തോന്നി ആ കൈ ഇനി വിടരുതെന്ന്. വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് മനസ്സിലിരുന്ന് ആരോ ഓർമ്മിപ്പിച്ചിരുന്നു. എങ്കിലും വീട് വെക്കണമെന്നും കൃപ ചേച്ചിയുടെ കല്യാണം നന്നായി നടത്തണമെന്നും വലിയ മോഹമായിരുന്നു കെവിൻ ചേട്ടന്. വയർമാൻ കോഴ്സ് പഠിച്ച ചേട്ടന് ദുബായിലേക്ക് പോയതും അതുകൊണ്ട് തന്നെയായിരുന്നു. എങ്കിലും എല്ലാ ദിവസവും എന്നെ വിളിച്ച് അന്നത്തെ വിശേഷങ്ങൾ പറയുമായിരുന്നു. എന്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും, തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കും. ജീവിതത്തിൽ ഞാൻ ഏറെ സന്തോഷിച്ചതും ആ ദിവസങ്ങളിലാണ്. ഫെബ്രുവരി 15-നാണ് ചേട്ടൻ ലീവിന് വന്നത്. മാർച്ചിൽ സെക്കൻഡ് ഇയർ പരീക്ഷ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. അപ്പോഴാണ് അറിഞ്ഞത് വീട്ടുകാർ എനിക്ക് വിവാഹം ആലോചിക്കുന്നു എന്ന്. എന്റെ വിഷമം കണ്ട് കെവിൻ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, നീ ഇങ്ങ് പോരും, പരീക്ഷയുണ്ടെന്ന് പറഞ്ഞ് ആ വ്യാഴാഴ്ച ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. കോട്ടയത്തെത്തിയ ശേഷം കെവിൻ ചേട്ടന്റെ കൂടെ പോവുകയാണെന്ന് വീട്ടിൽ അറിയിക്കുകയും ചെയ്തു. ചേട്ടന്റെ സുഹൃത്തിന്റെ ബന്ധു വീട്ടിലാണ് അന്ന് താമസിച്ചത്. പിറ്റേന്ന് വിവാഹ രജിസ്ട്രേഷനുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചു. എന്നെ കാണുന്നില്ല എന്ന് കാണിച്ച് പപ്പ പരാതി നൽകിയതിനെ തുടർന്ന് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളെ വിളിപ്പിച്ചു. പപ്പ തിരികെ ചെല്ലാൻ നിർബന്ധിച്ചെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങൾ സഹിക്കാൻ പറ്റില്ല എന്നും കെവിൻ ചേട്ടനോടൊപ്പം പോകാനാണ് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവർ എന്നെ കാറിലേക്ക് വലിച്ചു കയറ്റാൻ നോക്കി. സ്റ്റേഷന്റെ മുറ്റത്തെ ചെളിയിലൂടെ വലിച്ചു പിടിക്കുന്നത് കണ്ട് കെവിൻ ചേട്ടൻ ഓടി വന്ന് എന്നെ പിടിച്ചു മാറ്റി. പിടിവലി കണ്ട് അപ്പോഴേക്കും ആളുകൾ കൂടി. ചെല്ലില്ല എന്ന് ഉറപ്പായപ്പോൾ പപ്പ ഒരു ഡിമാൻഡ് വെച്ചു. കൂടെ ചെന്നാൽ ഒരു മാസത്തിനകം ആഘോഷമായി വിവാഹം ചെയ്ത് വിടാമെന്ന്. താല്പര്യമില്ലെന്ന് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു. അതോടെ ഒരു മാസത്തേക്ക് ഹോസ്റ്റലിൽ നിർത്താൻ സമ്മതിച്ചു.
സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിൽ നിന്ന് കെവിൻ ചേട്ടനോടൊപ്പം വന്നതാണെന്നും ഹോസ്റ്റലിലേക്ക് പോകാമെന്നും എഴുതി വെച്ച് എല്ലാവരെയും ഒപ്പിട്ട് പപ്പയും കൂട്ടരും തിരിച്ചുപോയി. സ്റ്റേഷനിൽ നിന്ന് അന്നിറങ്ങി എനിക്ക് മാറാൻ പുതിയ ഡ്രസ്സും ചെരുപ്പും കെവിൻ ചേട്ടൻ വാങ്ങിത്തന്നു. സ്റ്റേഷനിൽ നടന്ന സംഭവമെല്ലാം പറഞ്ഞ ശേഷമാണ് ഹോസ്റ്റലിൽ റൂം ശരിയാക്കിയത്. ആര് വന്ന് വിളിച്ചാലും വിടരുതെന്ന് വാർഡനോട് നിർബന്ധമായി പറഞ്ഞിട്ടാണ് ചേട്ടൻ പോയത്. പിറ്റേന്ന് രാവിലെ കോട്ടയത്തെ കളക്ടറേറ്റിൽ വിവാഹ രജിസ്ട്രേഷനുള്ള നോട്ടീസ് ഇടാൻ പോകും വഴിയാണ് വനിതാ സെല്ലിൽ കയറി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പരിചയമുള്ള ആരുടെയെങ്കിലും കത്ത് വേണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് നോട്ടീസ് ഇടാനാകാതെ തിരികെ പോകുന്നു. ഹോസ്റ്റലിന്റെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ വിഷമിച്ചിരിക്കുന്നത് കണ്ട് ചേട്ടനാണ് ചോറ് വാരി തന്നത്. അന്ന് രാത്രി കുറെ നേരം ഫോണിൽ സംസാരിച്ചു. ഞാൻ വാങ്ങിക്കൊടുത്ത നീല ഷർട്ടാണെന്ന് ചേട്ടൻ ഇട്ടിരുന്നത്. വിവാഹ രജിസ്ട്രേഷന് വേണ്ടി ഓഫീസിൽ കൊടുക്കുവാൻ വാർഡ് മെമ്പറുടെ കത്ത് വാങ്ങാൻ പോകാൻ രാവിലെ വിളിച്ചുണർത്തണമെന്ന് പറഞ്ഞു. രാത്രി 1:30 കിടന്നിറങ്ങും മുമ്പ് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു, ഒറ്റയ്ക്കൊന്ന് രാത്രി പുറത്തിറങ്ങരുത് എന്ന്. രാവിലെ 5:45 ഞാൻ വിളിച്ചപ്പോൾ ആരോ ഫോൺ കട്ട് ചെയ്തു. 6-ന് വീണ്ടും വിളിച്ചുവെങ്കിലും എടുത്തില്ല. പിന്നെ വിളിച്ചപ്പോൾ ഒന്നും എടുത്തില്ല. കെവിൻ ചേട്ടനൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയ കസിൻ അനീഷ് ചേട്ടന്റെ സഹോദരി വിളിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ വനിതാ പോലീസുകാർ ഹോസ്റ്റലിൽ വന്ന് എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ചേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതിയത്. കാണാഞ്ഞിട്ട് എല്ലാവരോടും അന്വേഷിച്ചുവെങ്കിലും ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്നെ മജിസ്ട്രേറ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. രണ്ട് വീട്ടുകാർക്കും വിവാഹത്തിന് സമ്മതമാണെന്നും ഒരു മാസത്തിന് ശേഷം വിവാഹം നടത്താമെന്നുള്ള ഉറപ്പിന്മേലാണ് പപ്പയ്ക്കൊപ്പം നീനുവിനെ വിട്ടതെന്നും പോലീസ് അവിടെ ബോധിപ്പിച്ചു. പിടിവലിയും ബഹളവും ഒക്കെ കഴിഞ്ഞ ശേഷമാണ് പപ്പ ആ ഡിമാൻഡ് വെച്ചതെന്ന് ഞാൻ തിരുത്തി. അതുകൊണ്ടാകാം എന്നെ കെവിൻ ചേട്ടന്റെ അച്ഛനമ്മമാർക്കൊപ്പം വിടാൻ മജിസ്ട്രേറ്റ് പറഞ്ഞത്. ചേട്ടന്റെ പപ്പയും അമ്മയും സ്റ്റേഷനിൽ വന്ന് പേപ്പറിൽ എഴുതി നൽകിയ ശേഷം എന്നെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അമ്മ എന്നെ കൈപിടിച്ച് ഈ വീട്ടിലേക്ക് കയറ്റി. അന്ന് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചത് ചേട്ടൻ വേഗം വരണേ എന്നാണ്. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനിരിക്കുന്ന ദിവസങ്ങളെ കുറിച്ചാണ് അന്ന് സ്വപ്നം കണ്ടത്. പക്ഷേ പിറ്റേന്ന് വെളുപ്പിനെ പപ്പ കരഞ്ഞുകൊണ്ട് വന്നു. അത് കണ്ട് ചേച്ചിയും അമ്മയും കരച്ചിലായി. എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ബോധം വരുമ്പോൾ ആശുപത്രിയിലാണ്. അവിടെ വെച്ചാണ് കെവിൻ ചേട്ടൻ ഇനി വരില്ല എന്ന് അറിഞ്ഞത്. കെവിൻ ചേട്ടന്റെ അച്ഛന്റെ പെങ്ങളുടെ മകനാണ് ഒപ്പമുണ്ടായിരുന്ന അനീഷ് ചേട്ടൻ. അച്ഛനും അമ്മയും മരിച്ച അനീഷ് ചേട്ടൻ പെങ്ങന്മാരുടെ വിവാഹം കഴിഞ്ഞവരുടെ അവരുടെ വീട്ടിൽ തനിച്ചാണ്. കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ട് കെവിൻ ചേട്ടനാണ് കൂടെ കൊണ്ടുപോയിരുന്നത്. അന്ന് രാത്രി എന്റെ ചേട്ടനും ആളുകളും ആക്രമിക്കാൻ വന്നപ്പോൾ കെവിൻ ചേട്ടൻ ഓടി രക്ഷപ്പെടാറുന്നതും അനീഷ് ചേട്ടനെ ഓർത്താകും. മരിക്കുന്നതിന് മുൻപത്തെ ഞായറാഴ്ച കെവിൻ ചേട്ടനും അനീഷ് ചേട്ടനും പെങ്ങന്മാരും കൂടി ആലപ്പുഴയിലേക്ക് ടൂർ പോയിരുന്നു. തിരയടിച്ചെത്തുന്ന മണൽ പരപ്പിൽ കെവിൻ നീനു എന്ന് എഴുതി വെച്ചു. തിരയടിച്ച് മായ്ക്കുന്ന ബന്ധങ്ങൾക്ക് ആയുസ് കൂടുമെന്നല്ലേ പറയാറ്. പക്ഷേ ഒരാഴ്ച പോലും പിന്നീട് ഏട്ടനെ എനിക്ക് കിട്ടിയില്ല. തുടർന്ന് പഠിക്കണമെന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ ആകുമോ എന്നെനിക്കറിയില്ല. എന്റെ സങ്കടങ്ങൾ പറയാൻ ഇനി ആരുമില്ലല്ലോ. ഒന്ന് മിസ് കോൾ ചെയ്താൽ മതി, വിളിക്കാമെന്ന് എപ്പോഴും കെവിൻ ചേട്ടൻ പറയുമായിരുന്നു. ഇപ്പോൾ എത്ര മിസ് കോൾ ചെയ്തിട്ടും മറുപടി എത്തുന്നില്ലല്ലോ.
സന്തോഷത്തോടെ ഒരുപാട് വർഷങ്ങൾ ജീവിക്കാമെന്നും ഒരിക്കലും കരയിക്കില്ല എന്ന് വാക്ക് തന്നയാളാ എന്ന് പറഞ്ഞുകൊണ്ടാണ് നീനു ആ വാക്കുകൾ അവസാനിപ്പിച്ചത്.
ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജന്മത്തിൽ അനുഭവിക്കേണ്ടത് അത്രയും അധികം പെയിന് ആ ഒരു കുട്ടി അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്കത് മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും അതിനെ നെഗറ്റീവ് പറഞ്ഞോ അല്ലെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ട് അതിനെ കുത്തി നോവിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ. ഒരു 7 വർഷം വരെ അവൾ എത്രയും സഹിച്ചു നിന്നിട്ട് അവസാനം ഒടുവിലാണ് അവൾ ഒരു ജീവിതം, തനിക്കൊരു ജീവിതം വേണമെന്ന് അവൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത്. അതൊരു പെൺകുട്ടിയും കൂടിയാണ്. മുന്നോട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ ഒരു ആൺതുണ വേണമെന്ന് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യമാവേണ്ട ഒരു ഘട്ടം തന്നെയാണ്. സോ അവളുടെ കല്യാണം കഴിഞ്ഞതിൽ ശരിക്കും പറഞ്ഞാൽ സന്തോഷിക്കണം. മംഗള ആശംസകൾ തന്നെ നമുക്ക് നേരാം. നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ആ കുട്ടിയുടെ ലൈഫ് അത് സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകട്ടെ അല്ലേ.